അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ കെ സി ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യട്ടോ. ഒരുപാടായി വീഡിയോസ് ചെയ്തിട്ട് നമ്മുടെ ചാനലിൽ ഒരുപാടായി വീഡിയോസ്, നമ്മുടെ നാട്ടിലെ ഒരുപാട് ഈ പ്രളയം, അതുപോലെ നമ്മുടെ അർജുൻ സഹോദരൻ്റെ മരണം, പിന്നെ അതിൻ്റെ ശേഷം നമ്മളെ വയനാട്ടിൽ നിന്നുള്ള പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്നിനും മൂടില്ല. അപ്പം അതുകൊണ്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ട് കേട്ടോ, ഒരുപാട് വീഡിയോസ് ചെയ്തിട്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണം. ഞാൻ പോവുകയാണ് മക്കളെ. ഏതായാലും ഒരു ആയിരം കിലോമീറ്റർ അപ്പുറത്ത് നമ്മൾ ഇനി താണ്ടാണ് നമ്മളെ വണ്ടി, നമ്മളെ വണ്ടി ബാക്കിൽ കേട്ടോ. ആ വണ്ടി കൊണ്ട് പോവുകയാണ്. ഞാൻ ഏകദേശം പകുതി വരെ ഞാൻ ഒറ്റയ്ക്ക് കയറാം. അതിന് ശേഷം അവിടുന്ന് ആ രണ്ടാൾക്കാരുണ്ടാവും. അപ്പോൾ അതുവരെ റിയാദ് പോവാണ്. റിയാദിൽ നിന്ന് പോകാണ്ട് ആയിരത്തിൻ്റെ മേലെ കിലോമീറ്റർ ഉണ്ട് ഇവിടുന്നാണ്ട്. അതേ മാർക്ക് ഇങ്ങോട്ട് ഓടാണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ മുത്തുമണിയായിട്ട് പോകട്ടെ, ഈ വണ്ടിയായിട്ട് പോകണം നമ്മൾ കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാര്യം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണേ, വീഡിയോ ലൈക്ക് ചെയ്ത് കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പോണത് Taif, Mecca Taif, Jeddah, Mecca Taif, പിന്നെ റിയാദിലാണ് കേട്ടോ പോണത്. റിയാദിലും പോകാണ്ട് അതിൻ്റെ കറക്റ്റ് സ്ഥലത്തിൻ്റെ പേര് നമുക്കറിയില്ല. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. ചെറിയ ചെറിയ ഷോർട്ട്, അതായത് നമ്മൾ മക്കയിലെത്തുന്നതും തായിഫിലെത്തുന്നതും തായിഫിൻ്റെ ചുരം കാര്യങ്ങളൊക്കെ ആയിട്ട് കാണിക്കാതെ നേരെ പോടെ ഏകദേശം ഒരു അഞ്ച് മണിയുണ്ടാവും. ഞാൻ ടൈം കാണിച്ചു തരാം. ഏകദേശം അഞ്ച് മണിയായിട്ടുണ്ടാവും. അപ്പോൾ സുബൈസ്കാൻ കഴിഞ്ഞ് ഇറങ്ങിയാണ് ഞാൻ ഇവിടുന്ന്. അപ്പോൾ ഇനിയിപ്പോൾ മക്ക വഴി തായിഫ് വഴി റിയാദിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൂടി. ചെറിയ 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 വീഡിയോ, ലോങ് വീഡിയോ ഒന്നുമില്ല, ചെറിയ ചെറിയ ലോങ് ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. അപ്പോൾ വീട്ടിലോട്ട് പോകാം. നേരെ അവിടെ അഞ്ച് മണി, ഏ നേരെ അഞ്ച് മണി, അഞ്ച് നാല്. ഇപ്പം നമ്മൾ പോകട്ടോ. ഈ വണ്ടിക്ക് എണ്ണ അടിക്കാണ്ട് വണ്ടി ഫുൾ ടാങ്ക് ആക്കണം. അപ്പോൾ നമ്മൾ പോവാണ് മക്കളെ. അപ്പോൾ പോയിട്ട് വരാം ഇൻഷാ അള്ളാ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ മക്കളെ. അപ്പോൾ നമ്മൾ പോണ കാഴ്ചകൾ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുക. നമ്മൾ ജിദ്ദ വഴി മക്കയിലേക്ക് പോകണ മക്ക റോഡും മക്കൻ്റെ കവാടും അത് കഴിഞ്ഞിട്ട് നമ്മൾ തായിഫിലോട്ടുള്ള ചുരം കയറുന്നതും തായിഫ് എത്തിയതിൻ്റെ ചില കാര്യങ്ങളൊക്കെ ആയിട്ട് വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം നമ്മൾ അയ്യറവാവിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ സനാബിലിൻ്റെ വണ്ടി എടുത്ത് അയ്യറവാവിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇതാ വണ്ടി ഫുൾ ടാങ്ക് എണ്ണയാക്കാണ്. ഇവിടെ ഒറ്റ കാച്ചിൽ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറുണ്ടാവും. നമ്മളെ കത്തിക്കാൻ പറ്റില്ല, കത്തിച്ച് വിടാൻ പറ്റില്ല. ഒരു പന്ത്രണ്ട് മണിക്കൂർ ഓട്ടം അങ്ങോട്ടുണ്ട് കേട്ടോ, അതേമാതിരി ഇങ്ങോട്ടുണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മാക്ഡൊണാൾഡ്സ്, അതായത് റവാബിൽ മാക്ഡൊണാൾഡ്സ് അൽത്താസ ഉള്ള നമ്മളെ, അതായത് മഹത്ത ഗഹത്താനി എന്ന് പറഞ്ഞ പമ്പിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അത് അയ്യറവാബിയിൽ ജിദ്ദയിലുള്ള ഫേമസ് ആയ ഒരു പമ്പാണിത്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ എണ്ണ അടിച്ച് നമ്മളിതിങ്ങനെ വണ്ടി വന്ന് ഇനി ഇനി നേരെ ആ വണ്ടികൾ പോകണ നേരെ റൈറ്റ് സൈഡ്, അത് നേരെ മക്ക റോഡ്, അത് നേരെ മക്ക തായിഫ് അങ്ങനെ അങ്ങോട്ട് പോവാണ്ട് കേട്ടോ. അത് കഴിഞ്ഞൊരു തൊള്ളായിരം സംതിങ് കിലോമീറ്റർ ഇനി ഇവിടുന്ന് പോകാണ്ട് ഇൻഷാ അള്ളാ. അത് നമ്മൾ ഒറ്റയ്ക്കാണ് ഇവിടുന്ന് ഇവിടുന്നാണ് പോണത്. ഓക്കെ, അപ്പോൾ പോണ കാഴ്ചകളും എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം നമ്മൾ ഇൻഷാ അള്ളാ കേട്ടോ. അപ്പോൾ നമുക്ക് മക്ക റോഡിൽ കയറിയിട്ടാ, അതാണ് ട്രെയിലർ പോണത്. അപ്പോൾ ഇനി മക്ക റോഡിൽ കയറിയിട്ട് നമ്മൾ അപ്പോൾ ഇപ്പോൾ മക്ക ജിദ്ദയിൽ നിന്ന് മക്കയിലേക്ക് പോകുമ്പോൾ നമ്മളെ മെയിൻ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. ഇത് മക്കയിലേക്ക് കടക്കണിക്കുള്ള മെയിൻ ഫസ്റ്റ് കവാടാണ് മുന്നിൽ കാണുന്നത് കേട്ടോ. അതേ സൂര്യൻ ഓപ്പോസിറ്റ് ഉദിക്കിനോട് കറക്റ്റ് ക്ലിയർ അല്ല. നേരെ ഇവിടെ ആറ് അമ്പത്തി ആറ് രാവിലെ കേട്ടോ. എന്നാൽ ജിദ്ദയിൽ നിന്ന് വണ്ടി എടുത്ത് സ്ലോവിലാണ് പോരുന്നത്. ഇപ്പോൾ ഇവിടെ ആറ് മണി ഏഴ് മണി ആവും കേട്ടോ. ആറ് അമ്പത്താറ് ഏഴ് മണി ആവണ്. ഓ, ഇത് വലിയൊരു ഫുൾ ഹൗസിലാണ് കൊണ്ടുപോകുന്നത് മാഷാ അല്ലാ. ഇതിൽ ഇത് മക്കയിലേക്കുള്ള മക്കൻ്റെ ബോർഡറിൻ്റെ മെയിൻ കവാടാട്ടോ. ഒരുപാട് ആളുകൾ ഉംറ ചെയ്യാൻ വന്നപ്പോഴും ഹജ്ജിന് വന്നപ്പോഴൊക്കെ കണ്ട ഒരു കാഴ്ച ഫസ്റ്റ്. അതായത് ഫസ്റ്റ് സൗദി അറേബ്യയിൽ വന്ന് മക്കയിലേക്ക് കടക്കുമ്പോൾ ഈ കവാട കാണുമ്പോൾ എന്തൊക്കെയാണ് അവർ മനസ്സിലില്ല അകത്ത് കണ്ട കണ്ടകൾ. ഇനി അടുത്തൊരു മുസാഹിബിൻ്റെ പിന്നെ ഇത് വരുന്നുണ്ട് കേട്ടോ. മുസാഹിബിൻ്റെ അത് കാണിച്ചു തരാം. അതേ ഒരുപാട് മലകളുണ്ട്. എത്ര പോലെ മലകളാണ് ഇവിടെ കണ്ടിക്ക് പോയത്. അപ്പം നമ്മൾ വീഡിയോ എടുത്ത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. നല്ല ഒരുപാട് മലകൾ. ഈ നേരെ കാണുന്നതാ മുസാബ് കാണും. മുസാബ് ഇത് കാണുന്നുണ്ടോ? മുസാബ് കാണുന്നുണ്ടോ? അതായത് മക്കയിലേക്ക് കടക്കുമ്പോൾ മെയിൻ കവാടം കഴിഞ്ഞിട്ട് പിന്നെ കാണുന്ന ഒരു ഒരു ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു റോഡിൽ കാഴ്ചകൾ ഒരു ഇതാട്ടോ. മുസാബ് മാതിരി രൂപത്തിൽ രാത്രി കഴിഞ്ഞാൽ കറക്റ്റ് ലൈറ്റ് കാണിക്കും. അപ്പോൾ ശരിക്കും മുസാബിൻ്റെ രൂപം ഇതിലേറെ രാത്രിയാണ് കുറച്ചുകൂടി കാണിക്കൽ കേട്ടോ, കാണൽ കേട്ടോ. ഇപ്പം നിങ്ങൾ നിങ്ങൾ ഈ വീഡിയോയിലൂടെ എത്ര കാണുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ രാത്രിയാണ് ഇതിനോട് ഇതിലേറെ ഭംഗി. ഫുള്ള് ലൈറ്റ് കയറട്ടോ മാഷാ അല്ലാ. അപ്പം നമ്മളതിൻ്റെ താഴോട് പോകട്ടത് രണ്ട് റോഡിൻ്റെ ക്രോസ് ആയിട്ടാണ് നിൽക്കുന്നത് മുസാബിൻ്റെ രൂപത്തിൽ മാഷാ അല്ലാ. ഇതുപോലെ ഈ മക്ക കാണാൻ വേണ്ടി എത്ര ആളുകൾ കൊതിക്കുന്നുണ്ടാവും. ഒരു ഉംറ ചെയ്യാനും ഒരു ഹജ്ജ് ചെയ്യാനൊക്കെ എത്ര ആളുകൾ കൊതിക്കുന്നുണ്ടാവും. പടച്ചറപ്പ് എല്ലാവരുടെ ഉദ്ദേശങ്ങളും പടച്ചറപ്പ് നിറവേറ്റി തരട്ടെ. ഒരുപാട് ആളുകൾ ഒരുപാട് ഇവിടെ അതായത് സൗദി അറേബ്യയിൽ വന്നിട്ട് തന്നെ മക്ക കാണാൻ പറ്റാത്ത എത്ര ആൾക്കാരുണ്ട്. അതായത് ദമാമിലുള്ളവർക്ക് റിയാദിലുള്ളവർക്ക് വളരെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അതിന് കുറഞ്ഞ ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ലീവുള്ള ആളുകളൊക്കെ വന്ന് ഉംറ ചെയ്ത് പോകും ഒരുപാട് ആളുകൾ. അതായത് പിന്നെ ജിദ്ദയിലുള്ളവർക്ക് എപ്പോഴും മാഷാ അല്ലാ ഉംറക്ക് പോകട്ടോ മാഷാ അല്ലാ. ഏഹ് പിന്നെ ഈ മറ്റേ ജിദ്ദൻ്റെ പുറത്ത് ഒരുപാട്, അതായത് പിന്നെ ഖഫ്ജി ബോർഡർ, ദമാമ്, റിയാദ് ആ ഭാഗത്തുള്ളവർക്കൊക്കെ ഒരുപാട് ആളുകളും ഇനിയും മക്ക കാണാനും ഉംറ ചെയ്യാനൊക്കെ ഒരുപാട് ആഗ്രഹമുള്ള ആളുകളുണ്ടാവും സൗദി അറേബ്യ ഉള്ളവരിട്ടാ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ പ്രായമായ ഉപ്പമാർ ഉപ്പമാരൊക്കെ ഉണ്ട് ഒരുപാട്. അവർക്കൊക്കെ ആഗ്രഹം ഉണ്ടാവും ഈ മക്കത്തിൽ വന്ന് നിന്ന് ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനും അവർക്കൊക്കെ ഒരു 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 പ്രാർത്ഥന ഉണ്ടാവും അവർക്ക് വന്ന് എത്തിക്കണേന്നുള്ളത്. ഇൻഷാ അല്ലാ എല്ലാവരും ആ ഉദ്ദേശം നിറവേറ്റി തരട്ടെ ഇൻഷാ അല്ലാ.
അങ്ങനെ നമ്മൾ പിന്നെ മക്ക ടച്ച് ചെയ്യാതെ, അതായത് മക്ക ഹറം ടച്ച് ചെയ്യാതെ തന്നെ നമ്മൾ തായിഫിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ തായിഫിലേക്ക് ഒരു പുതിയ റോഡ് ഷോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ റോഡിലൂടെ ഇങ്ങനെ പോണ കാഴ്ചകളാണ് കാണുന്നത്. കണ്ടങ്ങൾ എന്താ അതിവിശാലമായ അഞ്ച് വരി പാതയാണിത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വരി പാത. അഞ്ച് വരി പാതയിലൂടെയാണ് പോണത്. മാഷാ അല്ലാ. കണ്ടോടുക, കണ്ടോളിട്ടോ മക്കളെ, കണ്ടോളി മക്കളെ. എന്താ എന്തത്തെ റോഡാണ്. ഏകദേശം നമ്മൾ ചുരം കയറാനായിട്ടോ. കണ്ടങ്ങളെ മരങ്ങള് രണ്ട് ഭാഗത്തും പച്ച പച്ചപ്പായിട്ടുള്ള മരങ്ങൾ കണ്ടാണ് മാഷാ അല്ലാ. തായിഫിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. തായിഫ് ഒരുപാട് ചരിത്രങ്ങൾ കിടന്നുറങ്ങുന്ന സ്ഥലമാണ്. നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തതാണ്. എന്താണ് രണ്ട് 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 സൈഡിലും കണ്ടോ മാഷാ അല്ലാ. ഈ രാവിലത്തെ ഈ മറ്റേ വെയിലടിക്കുന്നതുകൊണ്ട് എത്രത്തോളം ക്ലിയർ ഉണ്ട് അല്ല, പ്രേക്ഷകർ ക്ഷമിക്കുക. രണ്ട് ഭാഗത്തും നല്ല അടിച്ചുപൊളി മരങ്ങൾ കേട്ടോ. അത് നല്ല അടിച്ചുപൊളി പച്ച നിറത്തിലുള്ള മാഷാ അല്ലാ. രാവിലെ മാഷാ അല്ലാ നേരെ ഇവിടെ എത്ര ഏഴര മണിയായിട്ടപ്പോൾ ഇവിടെ ഒരാളിവിടെ വാക്കിങ് ഇതാ റണ്ണിങ് മാഷാ അല്ലാ. അവിടെ ദൂരെ കണ്ടോ മലകൾ കണ്ടോ ദൂരെ. ഇതെന്താ വണ്ടി നിർത്തിയിട്ട് എന്താണ് നമ്മൾ ഡേറ്റ് കിട്ടുന്നില്ല, എന്താ സംഭവം? ആ സംസം വെള്ളമാണ് മാഷാ അല്ലാ. സംസം വെള്ളം വിൽക്കണേ. ആ വെള്ളം എത്രത്തോളം റെഡിയാണെന്ന് അറിയില്ല കേട്ടോ. പലരും പറഞ്ഞേക്കാം അത് വെള്ളം ശരിയില്ല, സംസം വെള്ളം അല്ലാന്നൊക്കെ പറഞ്ഞേക്കാം പുറത്ത് വിൽക്കണ ഇതാളുകൾ കേട്ടോ. സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല കേട്ടോ. മാഷാ അല്ലാ. മാഷാ കണ്ടങ്ങള് ശരിക്കും അടുത്ത് മല കണ്ടങ്ങള്. അഫർബാത്ത് അഫർബാത്തിന് പോണ വഴി റോഡ് ഇവിടെ തന്നെ കാണുന്നുണ്ട് മാഷാ അല്ലാ. അഫർബാത്ത് എവിടെയാണ്? ദമ്മാം അപ്പുറമാണ്, ദമ്മാമെന്ന് പോകണം. ഇതെന്താ ഒരു കടാണ്, എൻഡ് ഓഫ് ഹറം ബൗണ്ടറി. ഹറമിൻ്റെ ബൗണ്ടറി കഴിഞ്ഞിട്ടോ. ആ അവിടെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഹറമിൻ്റെ ഹറമിൻ്റെ ബോർഡർ കഴിഞ്ഞു എന്നുള്ളതാണ് അവിടെ ആ ബോർഡ് കാണിക്കുന്നത് മാഷാ അല്ലാ. ദൂരെ കണ്ടൊരു പള്ളി കണ്ടങ്ങൾ, പള്ളി മിനാരം കണ്ടങ്ങൾ മാഷാ അല്ലാ. കാണുന്നുണ്ടോ വീഡിയോയിൽ? എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല, ശരിക്കും ഡയറക്റ്റ് നല്ല കാഴ്ച കാണുന്നുണ്ട്. വഴി വലത് സൈഡിൽ കേട്ടോ. ഉമ്മുൽഖുറ യൂണിവേഴ്സിറ്റിയാണ്. ആ ആ യൂണിവേഴ്സിറ്റി കേട്ടോ മാഷാ അല്ലാ. അത് ഉമ്മർഖുറ യൂണിവേഴ്സിറ്റി, യൂണിവേഴ്സിറ്റിയിലുള്ള പള്ളിയാണ് കാണുന്നത്. അത് ജാമ എന്നൊക്കെ പറയും മാഷാ. ഇത് വലത് സൈഡിൽ കാണുന്ന യൂണിവേഴ്സിറ്റി കേട്ടോ, യൂണിവേഴ്സിറ്റിയിലുള്ള പള്ളി കേട്ടോ മാഷാ അല്ലാ. ഓ എത്ര വലുപ്പമുള്ള യൂണിവേഴ്സിറ്റി ഒക്കെ നമ്മുടെ നാട്ടിലെ യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ട് ഇതിൻ്റെ കാ ഭാഗം ഉണ്ടാവുള്ളൂ കേരള. ഇത് കണ്ടെങ്കിൽ എത്ര വലുപ്പം വെച്ചിരിക്കുക, എത്ര കിലോമീറ്ററോളാണ് ഈ ചുറ്റളവിലാണ്. അതിൻ്റെ മതിലാണ് ഈ സൈഡ് കാണുന്നത് കേട്ടോ മാഷാ അല്ലാ മാഷാ അല്ലാ. ഇവിടെ സ്പീഡ് നൂറാട്ടോ. പിന്നെ ട്രെയിലർ പിന്നെ ഡി എൻ ഒക്കെ എഴുപതാട്ടോ. നമുക്ക് നൂറാണ് ഇവിടെ സ്പീഡ്.
മാഷാ ഒട്ടകം കണ്ട, ഒട്ടകം കണ്ട നിങ്ങൾ വലതു സൈഡിൽ കണ്ട നിങ്ങൾ ഒട്ടകം, മൂന്നൊട്ടകം മാഷാ കാട്ടി ശരിക്കും കാണാൻ പറ്റിയില്ല. ഇൻഷാ ഒട്ടകം കാണിക്കാൻ തന്നെ ഞാൻ നിർത്തി കാണിച്ചിട്ടുണ്ട്. ഇതെന്റെ ഒരു ഒറ്റപ്പെട്ട മല ഉണ്ടെങ്കിൽ മാഷാ ഒറ്റപ്പെട്ട മല. എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല കേട്ടോ. ഇവിടെ നൂറ്റി ഇരുപതാണ് സ്പീഡ്. അപ്പുറത്ത് ആദ്യം നൂറായിരുന്നു, ഈ ഭാഗത്തൊക്കെ നൂ നൂറ്റി ഇരുപതാണ് കാണുന്നത് ബോർഡ് കേട്ടോ. ഇനി നമുക്ക് കേരള ചുരണ മുന്നിൽ കാണു കാണുന്നുണ്ടോന്ന് അറിയില്ല, വീഡിയോയിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇനി ഒന്നൊന്നര ചുരം കേട്ടോ മാഷാ. ആ ചുരം എന്ന് പറഞ്ഞാൽ എത്രയോ അടി, അതേ സമുദ്രനിരപ്പിൽ നിന്ന് എത്രയോ അടി മുകളിലാണ് ആ ചുരം കേട്ടോ. ആ ചുരം ഇങ്ങനെ കയറി പോകണം നമുക്കിനി. ആ ചുരമാണ് കയറി കഴിഞ്ഞാൽ തായിഫ്, അതായത് സൗദി അറേബ്യയിൽ ഏറ്റവും വലിയ പിന്നെ മെൻ്റൽ ഹോസ്പിറ്റലുള്ളത് തായിഫിലാട്ടോ. അത് ആർക്കെങ്കിലും അറിയോ? പിന്നെ ലോകത്തിലെ ഏറ്റവും തന്നെ പിന്നെ റോസ് പൂക്കളുള്ള നാട് പറഞ്ഞാൽ തായിഫാണ്. പിന്നെ ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ വലിയ ചരിത്രങ്ങൾ കിടന്നിറങ്ങുന്ന സ്ഥലം തന്നെ തായിഫാട്ടോ. അപ്പൊ ചെങ്കേടെ അപ്പൊ ഇവിടെ നമ്മുടെ ഇവിടെ തായിഫിന്റെ മെയിൻ ചുരം കയറിയാണ്, ഫസ്റ്റ് ചുരം കയറിയാണ്. നേരെ മുന്നിൽ കാണുന്ന വീഡിയോ ക്ലിയർ ഉണ്ടോ അറിയില്ല. നേരെ ഓപ്പോസിറ്റ് സൂര്യൻ ഉദിക്കുന്നുണ്ട്, നല്ല സൂര്യൻ ഉദിക്കുന്നുണ്ട് മാഷാ അല്ലാ. അപ്പൊ അതുകൊണ്ട് കറക്റ്റ് ക്ലിയർ ആണല്ലോ. അതപ്പോ അപ്പൊ ചുരം കയറി കേട്ടോ. ബിസ്മില്ല. ആരാണ് മാഷാ അല്ലാ? സൽമാൻ, നമ്മളെ രാജാക്കന്മാരുള്ള രണ്ടിനും സൈഡില്. അപ്പൊ നമ്മള് ചുരം കയറി കേട്ടോ, കണ്ടോളി. ഇത് കണ്ടില്ല നിങ്ങള് ഈ പാറകൾ ശരിക്കും ഉണ്ടെങ്കിൽ ഇത് വേറെ പാറ മാഷാ, വേറൊരു പാറ കോലത്തിലുള്ള പാറ. പല വിധത്തിലുള്ള പാറകൾ, മണ്ണുണ്ട്, കരിങ്കല്ലുണ്ട്. ഈ പാറ ഉണ്ടെങ്കിൽ വെള്ളപ്പാറ, ചവിടി ചകിടി മാതിരിയുള്ള പാറ ഉണ്ടെങ്കിൽ ഇതൊക്കെ ചുരത്തിലുള്ള ഇതാട്ടോ. ചുരത്തിലുള്ള ഇതൊക്കെ ഈ പാറകളൊക്കെ തുരന്നിട്ടാണ് റോഡ് പോയിട്ടുള്ളത്. മനസ്സിലാക്കണം നിങ്ങള് ഉണ്ടോ? ഈ പാറകളൊക്കെ തുരന്നിട്ടാണ് ഈ റോഡ് പോയിട്ട്. അപ്പൊ നോക്കണ്ടേ നിങ്ങള്, ഇത് നല്ല ഉറപ്പുള്ള പാറ തോന്നുന്നു കണ്ടിട്ട്. പാറയും ചകിടിയും കൂടിയാന്ന് തോന്നുന്നുണ്ട്. കണ്ടങ്ങള് ഇവിടെ ഇവിടെ സൂര്യൻ ഓപ്പോസിറ്റ് ഉദിക്കാത്തതുകൊണ്ട് വീഡിയോ ക്ലിയർ ഉണ്ട് കേട്ടോ. കണ്ടില്ല നിങ്ങള്? ഈ പാറകൾ നോക്കി നിങ്ങള്, പാറകള് പല പല പാറകൾ. അപ്പുറത്ത് അവിടുത്തെ മണ്ണുള്ള പാറ കണ്ടങ്ങള്. ഇത് മണ്ണ്, അത് ഈ പുല്ലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണുള്ള പാറയാണിത്. മണ്ണുകൾ ഒരുപാടുണ്ട്. മറ്റേ മറ്റൊരു പാറ മാത്രമുണ്ട്, കരിങ്കല് മാത്രമുള്ള പാറ. അതിന് പുല്ല് മുളക്കില്ല. ഇതൊക്കെ ഉണ്ടെങ്കിൽ മണ്ണുണ്ടായതുകൊണ്ടാണ് പുല്ല് മുളച്ചില്ല. കണ്ടങ്ങള് കണ്ടില്ല? എന്ത് രസമുണ്ടല്ലേ ഇത്. ചകിടി, അത് ഈ ചോന്ന പാറ ഉണ്ടെങ്കിൽ ചകിടി മണ്ണുള്ള പാറ. ഇത് ശരിക്കും കരിങ്കല്ലുള്ള പാറ. ഇത് അത് ശരിക്കും കരിങ്കല്ല്.
എന്തായാലും അന്നത്തെ കാലത്തൊക്കെ എങ്ങനെ റോഡ് ഇത് ഉണ്ടാക്കി ആലോചിച്ചാൽ നിങ്ങൾ. എത്ര കാലം മുന്നുള്ള റോഡാണ് ഇത്. അന്നൊക്കെ എങ്ങനെ ഇത് ഇത്രയും സംവിധാനമൊന്നും ഇല്ലാത്ത കാലത്തുണ്ടാക്കിയ റോഡാണിത്. ആലോചിച്ചാൽ നിങ്ങൾ, ഇത് എത്ര എത്ര ഹൈറ്റിലാണ് ഈ മല കിടക്കണ ശരിക്കും അന്നത്തെ കാലത്ത് റോഡാക്കിയെന്നുണ്ടെങ്കിൽ. ഇത് കണ്ട മുകളിൽ കണ്ടങ്ങൾ, ഇത് ഏറ്റവും മലൻ്റെ മുകളിൽ നിന്ന് ഏറ്റവും മുകളിൽ നിന്ന് താഴത്തേക്ക് പോകണ മുകളിൽ കണ്ട കണ്ടില്ല നിങ്ങൾ? മാഷാ. ഇത് കണ്ടങ്ങൾ വീഞ്ചിൽ കൊണ്ടുപോകണം. ഇതൊക്കെ ബ്രേക്ക് ഡൗൺ ആയിരിക്കാം ഇവിടെ കയറ്റത്തിലേ. എന്തെങ്കിലും വണ്ടി ഹീറ്റാകും, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയിട്ടാണ് ഈ വണ്ടി ഇതിൽ വീഞ്ചിൽ കൊണ്ടുപോകണം. കണ്ടില്ല നിങ്ങൾ? അപ്പോൾ നമ്മൾ ഏകദേശം തായിഫിൻ്റെ മെയിൻ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പച്ചപ്പണ്ടങ്ങൾ. ഇതൊരു ഗാർഡനാണ് മാഷാ. ഫുള്ള് പച്ചണ്ടങ്ങൾ. ഇതൊരു പാലത്തിന് തൊട്ടത് കണ്ടങ്ങൾ. ശരിക്കും പച്ചണ്ടങ്ങൾ എന്താണില്ല, ഇത് ഏത് മരം ഏതാണെന്ന് അറിയില്ല മാഷാ. ഫുള്ള് പച്ചപ്പണ്ടങ്ങൾ. ഫാമിലീസ് വന്ന ഫാമിലീസ് വന്നവിടെ ഇരിക്കുന്ന ഇരിക്കുന്നത് കണ്ടോ? ഫാമിലീസ് അടിപൊളി പച്ച സ്ഥലം കേട്ടോ. ആ ഇത് മെയിൻ റോഡാണ്, മെയിൻ റോഡ്. ഇത് ജിദ്ദിന്ന് തന്നെ റോഡ്, ജിദ്ദിന്ന് തായ്ഫിക്ക് തന്നെ ചുരം കയറി വരുന്ന റോഡ് ഇത്. അപ്പോൾ അവിടെ ഒരു നമുക്കൊരു ഒരു ഒഴിഞ്ഞൊരു കിട്ടിയപ്പോഴേ ഇവിടെ നിർത്തിയതാട്ടോ. ശരി, എന്താ പച്ച പോകണേ, എന്താ പുല്ലില്ല പച്ച കളർ കണ്ടത് മാഷാ. അടിച്ചുപൊളി പച്ച കേട്ടോ. അതായത് പച്ച പരവതാനി വിരിച്ച മാതിരി മാഷാ. ഇവിടെ ഫാമിലീസ് വന്നിരിക്കുന്നൊക്കെ അവിടെ കണ്ടത് കുറേ അപ്പുറത്ത് അവിടെ ഇവിടെ കണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റണില്ല, എടുക്കാത്ത എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ അവിടെ വീടോ വേണ്ടി പോയി നമ്മൾ തായ്ഫ്, അതായത് Jeddah Makka Taif, തായ്ഫിലെത്തിയിട്ടുണ്ട്. അപ്പോൾ തായ്ഫിൽ ഇനി ഇനി ഇവിടെ നാട്ടിലുള്ള വീഡിയോ വേറെ എപ്പിസോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരുപാട് ഇനി നമ്മൾ റിയാദ് വരെ ചെയ്യുമ്പോൾ ഒരുപാട് വീഡിയോ ലെങ്ത് കൂടും. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ലേഖ എടുപ്പിക്കണില്ല, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ആദ്യമായിട്ട് കാണി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യുക, വീടിൻ്റെ അഭിപ്രായം കമൻറ്റായിട്ട് മസ്റ്റായിട്ട് അറിയിക്കണം. അപ്പോൾ നമുക്ക് അപ്പോൾ അടുത്തൊരു പാർട്ട് രണ്ടായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ബൈ ബൈ, മസ്സലാമ.